ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചോറിനായാലും ദോശയുടെ കൂടിയായാലും നമുക്കിത് നല്ലൊരു മുട്ട ഓംപ്ലേറ്റ് നമുക്ക് ചെയ്ത് കഴിക്കാം. അതിലേക്ക് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടി നമുക്ക് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് നല്ലതായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി ഇവിടെ ഇരുന്ന് വേവിട്ട് ഇനി ഞാൻ ഇത് 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഞാനിത് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഇത് മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. എരിവും നിങ്ങൾ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. കുരുമുളകും ഞാൻ ചതച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇതിലേക്ക് മസാലപ്പൊടിയോ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓംപ്ലേറ്റ് ഇടുമ്പോൾ മസാലൊക്കെ പൊടി ചേർത്താൽ അതൊരു ടേസ്റ്റ് കുറവാണ്. ചിലവർക്ക് ഇഷ്ടപ്പെടും മസാലൻ്റെയൊക്കെ. ഞാൻ അങ്ങനെയൊന്നും ചേർക്കണില്ല, എനിക്കതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട്. ഇനി ഇത് ഉള്ളി വെന്തിട്ടുണ്ട്, അതിനെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടിച്ചു വെച്ചിട്ടുള്ള മുട്ടയെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് സിമ്മിലാക്കി വെച്ചിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഉള്ളി കരിഞ്ഞു പോകും. ഒരു സൈഡ് വെന്തതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്റെ ഫോണ് ചെറിയൊരു പണി മുടക്കിയിട്ടുണ്ട്. മറിച്ചിടാൻ എടുത്തതും ഫോണ് സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് കയറിയിട്ടില്ല. പിന്നെ അതിനെ എടുത്ത് രണ്ടാമത് കുറച്ച് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ളത് എടുത്തത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം.